വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ബാധാദോഷങ്ങൾ പല കാരണങ്ങളെ കൊണ്ട് വരാം. നമ്മളൊന്നും അറിഞ്ഞില്ല വെച്ചാൽ തന്നെ മറ്റുള്ള ആളുകൾക്ക് നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും ശത്രുദോഷങ്ങളോ ബാധാദോഷങ്ങളോ പ്രേതദുരിതങ്ങളോ സർപ്പദോഷങ്ങളോ ഇതൊന്നും നമ്മൾ അവർക്ക് പ്രത്യേകിച്ചൊരു തെറ്റ് ചെയ്യണ്ട. അവരിയ്ക്കുന്ന ഭാഗങ്ങളിൽ നമ്മൾ ചെന്ന് പെട്ടാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യില്ല, പക്ഷെ നമ്മൾ അവിടെ ഇരിക്കുന്ന സ്ഥാനത്ത് താമസം ഉറപ്പിച്ചാൽ, അവിടെ നമ്മുടെ ബാത്റൂം വന്നാൽ, നമ്മുടെ കിച്ചൺ വന്നാൽ, നമ്മുടെ ബെഡ്റൂം വന്നാൽ പിന്നെ അനർത്ഥങ്ങൾ ഉണ്ടാകുക. നമ്മൾ തെറ്റ് ചെയ്തു ശരിയൊന്നല്ല, നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ നമ്മൾ പിന്നെ നിത്യരോഗിയോ നിത്യപ്രശ്നങ്ങൾ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, മക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ചേർച്ച ഉണ്ടാകില്ല, വീട്ടിലൊരു മണി അരി വെച്ച് സന്തോഷത്തോടു കൂടി കഴിയാനായിട്ട് പറ്റില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, ഭർത്താവും മക്കളും തമ്മിൽ പ്രശ്നം, മക്കളും ഭാര്യയും നാട്ടുകാരും തമ്മിൽ പ്രശ്നം, വീട്ടുകാരായിട്ടുള്ളതായ അടച്ചില്, സ്വന്തം വീട്ടിലാശയം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥകളൊക്കെ ചിലപ്പോൾ വരിക. അല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്, വീട് ഇല്ല, നമുക്ക് സ്വന്തമായിട്ട് വീടില്ല, വാടക വീടാന്ന് വിചാരിക്കുക. ആ വാടക വീട്ടിലും സ്വസ്ഥതയോടുകൂടി കിടക്കാനായിട്ട് കഴിയില്ല. കാരണം ആ സ്ഥലത്ത് എന്തുണ്ടായിരുന്നു എന്ന് നമുക്കറിയാനായിട്ട് കഴിയില്ല. മുൻകാലത്ത് പല പ്രേത ദുരിതങ്ങളുണ്ടായിരുന്നോ, മറ്റുള്ള പ്രേതദോഷങ്ങളുണ്ടായിരുന്നോ, ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളുണ്ടായിരുന്നോ. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോകുന്ന പോലെ തന്നെ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളുണ്ടായി വീട്ടിൽ നിൽക്കാൻ പറ്റാതെയാണ് നമ്മൾ വീട് വിട്ടു പോകുന്നത്. ആ വീട് വിട്ടു പോകുമ്പോൾ അവിടെ ചെന്നാൽ ഇതേപോലെ തന്നെ ഉണ്ടാകുക. അല്ലെങ്കിൽ നമ്മൾ സംശയങ്ങൾ ഉണ്ടാക്കുക, സംശയങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ ഓരോ പെരുമാറ്റങ്ങൾ വീട്ടിൽ കാണിക്കുക. ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളൊക്കെ ആണ് വെച്ചെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു വിട്ടു, പ്രേതദോഷങ്ങളുള്ള വീട്ടിലായാലും ശരി, നമ്മൾ പന്തിയല്ലാത്ത സമയത്ത് പ്രത്യേകിച്ച് ദിവസങ്ങളിൽ നമ്മൾ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ ആരോ അങ്ങോട്ട് മാറി, അല്ലെങ്കിൽ ആരോ അങ്ങോട്ട് കടന്നു വന്നു, അല്ല വാതിൽ പെട്ടെന്ന് അടഞ്ഞു, ആരോ അവിടെ ആരോ അവിടെ വന്ന് പോയേ ഇവിടെ, അല്ലെങ്കിൽ ദിവസങ്ങളായിട്ട് ഒരാൾ വരുന്നുണ്ടല്ലോ, അങ്ങനെ ആരൊക്കെ പറയുന്നുണ്ട് ഇവിടെ വന്ന് പോകുന്ന നിഴല് കാണുന്നു, അതന്നെ മതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. കാരണം ആ സ്ഥലത്തുള്ള ദുരിതങ്ങളെ കൊണ്ടാണ് ഈ വീട്ടിൽ ഒരു വാടക വീട്ടായാലും ശരി, ഒരു പുതിയ വീട് വെച്ചു, പുതിയ വീട്ടിൽ ചിലപ്പോൾ അങ്ങനെ കാണാനായിട്ട് പറ്റിയെന്ന് വരില്ല. പഴയ വീട് മേടിച്ചു, ആ വീട്ടിൽ എന്തുണ്ടായാലും നമ്മൾ അറിയണില്ല. അപ്പോൾ ആ വീട്ടില് ഉള്ള ദുരിതങ്ങള് കാരണം ചിലപ്പോൾ അവിടെ ദുർമരണങ്ങളൊക്കെ നടന്നിട്ടുള്ളതായിരിക്കാം. ദുർമരണങ്ങൾ നടന്നിട്ടുള്ള വീട്ടില് ആ ആത്മാവ് ആ വീട്ടിൽ നിന്ന് വിട്ടുപോകേണ്ടതായ കർമ്മങ്ങൾ അല്ലെങ്കിൽ അതിന്റെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ പല തരത്തില് ദുർമരണങ്ങൾ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവിന് ഗതി കിട്ടാത്ത അവസ്ഥയാണെന്ന് വെച്ചെങ്കിൽ ആ ആത്മാക്കൾ വീണ്ടും അതേപോലെ തന്നെ പുനർജനിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആ സമയങ്ങളായി കഴിഞ്ഞാൽ, അത് പ്രത്യേകിച്ച് അമാവാസി പോലുള്ള സമയങ്ങളിൽ അവര് വീണ്ടും അവരൊരു സഞ്ചാരപഥമുണ്ടായിരിക്കും. ഇവര് അവർ പഴയ പോലെ തന്നെ വരുന്ന ഇരിക്കുന്നു ഇരിക്കുന്നു അതേപോലെ തന്നെ. കാരണം അവരുടെ ആ സംഗതികളൊന്നും ജീവൻ വിട്ടു പോകേണ്ട ഒരു സമയത്തല്ല ആയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ തന്നെ ആത്മാവിനെ നമ്മൾ മോക്ഷം കിട്ടാത്ത അവസ്ഥയാണ്. മോക്ഷം കിട്ടിയ കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിനെ കൃത്യമായിട്ട് ആചാരപ്രകാരം കർമാദികൾ ചെയ്ത് മോക്ഷത്തിനുള്ള കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രേതാത്മാവ് പിടുത്തം വിട്ടു പോകും ഒരു ഒരു പരിധി വരെ. ഇല്ലെങ്കിൽ അത് ചെയ്യുന്ന സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ എത്ര കർമ്മം ചെയ്തിട്ടും കാര്യമില്ല. വീണ്ടും വീണ്ടും നമ്മൾ കർമ്മം ചെയ്താലും ആ പ്രേതാത്മാവ് പൈശാചികമായിട്ടുള്ള ഭാവത്തോടു കൂടി നടക്കുക. അപ്പൊ ആ വീട്ടില് താന്ന് താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ ആരാണ് അവിടുത്തെ ആളുകൾ എങ്കിൽ പിന്നെ അവരുടെ അവിടെ ദൈവങ്ങളൊക്കെ ഉള്ളതാണ് വെച്ചാൽ ആ ദൈവങ്ങളെയും ഇത് ബാധിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ അത് ബാധിക്കുമ്പോൾ അവർക്ക് പിന്നെ ജീവിതം തന്നെ ബുദ്ധിമുട്ടായിട്ട് വരിക. അപ്പൊ അതിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവരുണ്ടായിരിക്കും, ഈ ഭയപ്പാടോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ആരും കഴുത്ത് പിടിച്ചു നിൽക്കുന്നു, പിടിക്കുന്നു, ഇരിക്കുന്നു. അപ്പൊ സ്വന്തം വീട്ടുകാരാണെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു ഇതുണ്ടായിരിക്കും. വാടക വീട്ടുകാരെ പുറത്തുള്ളവരെ വരണ വെച്ചിട്ട് ഒരു കാരണവശാലും അവരുടെ ജീവിക്കാൻ സമ്മതിക്കില്ല. അത് അവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും കുറേ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാക്കി തീർക്കും. അപ്പോൾ ഇതുപോലെ നമുക്കൊരു നോക്കാനായിട്ട് വന്നിരുന്ന ഒരു പാർട്ടി പറയും, രാത്രിയായി കഴിഞ്ഞാൽ അവർ കിടക്കുന്ന റൂമിൽ ഒരാളിനെ കാണാം, അല്ലെങ്കിൽ അവരുടെ ചെമരിന് ഒരാളുടെ രൂപം, അല്ലെങ്കിൽ സ്ത്രീയുടെ രൂപം ഇങ്ങനെ മൂട്ടി കഴിച്ചിട്ട് നിൽക്കുന്നത് വന്നു കഴിഞ്ഞ് കാണില്ല, അല്ലെങ്കിൽ പാദസരത്തിന്റെ കിലുക്കം കാണാം. ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു, അവിടുന്ന് കുട്ടി പേടിക്കും ചെയ്തു, ഇതിനോട് കൂടിയിട്ട് എവിടെ പോയി ഇതിനോട് കൂടിയിട്ട് ആ ശരീരത്തിനെ വിട്ടു പോകണില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് അനവധി ദുരിതങ്ങൾ ഉണ്ടായിരിക്കാം. ഈ ആളുകൾ ഇവരെന്നെ ഈ വീട് വിട്ടുപോയി വേറെ വീട്ടിലേക്ക് പോയെന്ന് വിചാരിക്കും താമസത്തിന്. അവിടെ ചെന്നാലും ഇതേപോലെ തന്നെ അനുഭവം ഉണ്ടാവുക. വാടക വീട് കേന്ദ്രീകരിച്ച് പോകുന്ന ആളുകൾക്കൊക്കെ ഇതേപോലെ ഉള്ള ദോഷങ്ങൾ ദുരിതങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ അവരെന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നർത്ഥം. പിന്നെ അതിനെ മാറ്റം ഉണ്ടാവണമെങ്കിൽ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു, കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് ആ പ്രേതാത്മാവിനെ എന്നേക്കായിട്ട് നീക്കം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കർമ്മങ്ങളായിരിക്കണം. അതിന് ആ വീട്ടുകാരുടെ കൂടി സമ്മതം വേണം. അവരില്ലാത്ത പക്ഷം അത് കുറച്ച് കഷ്ടപ്പെട്ടാലും അതിന് ഉചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് മാറ്റിയാൽ മാത്രമേ അത് പോവുള്ളൂ ശരീരത്തിൽ.
അപ്പൊ അത് ചില സ്ത്രീകളായാലും ശരി, അപ്പൊ ആ പ്രേതാത്മാവ് ഒരു വ്യക്തിയുടെ ശരീരത്തിലെ ആ സ്ത്രീയായാലും പുരുഷനായാലും അപ്പൊ അവർ കിടക്കുന്ന റൂമിലാണ് ഈ മരണം നടന്നിട്ടുള്ളത് വെച്ചെങ്കിൽ ആ വീട്ടുകാർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, വീട്ടിൽ നിന്ന് അതിന്റെ ദോഷങ്ങൾ വിട്ടുപോകേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ അവിടെ വന്ന് കിടക്കുന്ന ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ഇതിന്റെ വിഷമങ്ങളുണ്ടാവും. അപ്പൊ അത് ഉറക്കത്തില് എന്തോ കണ്ട് ഭയന്നു, ആരോ വാതിൽന്ന് തട്ടി, അല്ലെങ്കിൽ ആ തുറക്കുന്ന സമയത്ത് ആരോ ഓടിപ്പോയി അവിടെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തട്ടിന്റെ മുകളിലേക്ക് ആരോ കയറി പോണു, ഉറങ്ങുന്ന സമയത്ത് കൂക്കി വിളിക്കുന്നത്, അങ്ങനെ പലതരത്തിലുള്ള ഒരു ഒരു പൈശാചികമായിട്ടുള്ള നെഗറ്റീവ് ശക്തികൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ആ വീട്ടിൽ താമസിക്കുന്നവരെ കൃത്യമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇനി ആ വീട്ടുകാർ ആ സ്ഥലം വിട്ടുപോയി വിചാരിക്കുക, ആ സ്ഥലം വിറ്റിട്ടാണ് പോയിട്ടുള്ളത് വിചാരിക്കുക. ആ വീട്ടുകാർ വെച്ച് ആരാധിച്ചിരുന്നതായ അവരുടെ ദൈവങ്ങളുണ്ട് വെച്ചെങ്കിൽ ആ ദൈവങ്ങളും ഈ പ്രേതത്തിനോട് കൂടി ബന്ധപ്പെട്ടിട്ടാണ് നടക്കുക. അപ്പൊ അതെങ്ങനെ നോക്കിയാലും ചിലപ്പോൾ ഇത് എന്താണെന്ന് വരെ കൃത്യമായിട്ട് അറിയില്ല. പ്രേതങ്ങളെ ഒഴിക്കുക, ധർമ്മദൈവം ഈ ഇതിനോട് കൂടി നിൽക്കുന്ന ദൈവങ്ങളെ ഒഴിക്കുക എന്നുള്ളതൊരു നിശ്ചയം ആ കർമ്മം ചെയ്യുന്ന വ്യക്തിക്കും അറിയില്ല. നല്ല നോട്ടക്കാരൊക്കെയാണ് ജ്യോത്സ്യന്മാരൊക്കെയാണ് വെച്ചെങ്കിൽ ആ കർമ്മം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിനോട് കൂടി ഇന്നതുണ്ട്, ആ സ്ഥലത്തെ പ്രശ്നമുണ്ട്. അപ്പോ പ്രത്യേകിച്ച് കാണാം മന്ത്രസ്ഥാനങ്ങളെന്ന് കാണാം, മന്ത്രസ്ഥാനങ്ങള് മന്ത്രമൂർത്തികള് അവരുടേതായ ദുരിതങ്ങളുണ്ടെന്ന് കാണാം. അപ്പൊ വിചാരിക്കുക എന്താണെന്ന് വെച്ചാല് ആ വ്യക്തിയുടെ കുടുംബത്തിലെ ധർമ്മദൈവങ്ങൾക്കാണ് അവരുടെ ദോഷങ്ങൾ കൊണ്ടാണ് പ്രശ്നങ്ങളെന്ന് വിചാരിക്കുക. ഇനി മന്ത്രമൂർത്തികളുടെ ദോഷങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർ വിചാരിക്കുക ആ ആളുടെ വീട്ടിലത്തെ ദൈവങ്ങളെ അവരുടെയാണ് ദോഷങ്ങള് എന്ന് വിചാരിക്കും. അപ്പൊ അയാൾ പറയുന്നത് വെച്ചാല് ധർമ്മദൈവാദികളുടെ വിരോധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറയും ഞങ്ങളുടെ ദൈവങ്ങളൊക്കെ വളരെ നല്ല ഇതിലാണ്, എല്ലാ കൊല്ലം ഞങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്നതാണ്, കളം നടത്താറുണ്ട്, അമ്പലമൊക്കെ നന്നാക്കി, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, അവിടെ യാതൊരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ പറയുമ്പോ ആ പറയുന്ന കർമ്മിക്കാവും ഇതിന്റെ ദോഷങ്ങൾ, കാരണം അയാൾ ആവശ്യമില്ലാത്തതെന്ന് പറയണമെന്ന് വിചാരിക്കും. അപ്പൊ കർമ്മസ്ഥാനം മന്ത്രസ്ഥാനം നാശപ്പെട്ട് കിടക്കുന്നു, അതിന്റെ ദുരിതം കൂടി അനുഭവിക്കുന്നെന്ന് പറയുമ്പോ തിരിച്ച് മനസ്സിലാക്കാനോ തിരിച്ചു പറയാനോ പറ്റിയില്ല വെച്ചെങ്കിൽ ആള് ആ പറഞ്ഞ കാര്യം വളരെ വിഷമത്തോടു കൂടി അത് അങ്ങനെ തന്നെ കിടക്കുക. കാരണം എന്താ വെച്ചാല് അവർ താമസിക്കുന്ന വീട്ടിലെ അവർ താമസിക്കുന്ന വീട്ടിലെ ആണ് ഈ ദുരിതങ്ങൾ ഉണ്ടാവുന്നത്. അവർ താമസിക്കുന്ന വീട്ടിലത്തെ ദുരിതങ്ങളെ കൊണ്ടാണ് ഇവരിത് അനുഭവിക്കുന്നത് എന്നുള്ളത് കർമ്മി അല്ലെങ്കിൽ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കണം. കാരണം അവരുടെ വീട്ടിലുള്ളതായ വെച്ചാരാധിച്ചിരുന്നതായ ദൈവങ്ങളുടെ ശാപദുരിതങ്ങള് അതോടുകൂടി മരണപ്പെട്ടു പോയിരിക്കുന്ന പ്രേതാത്മാവിന്റെ സാന്നിധ്യം കൂടിയാവുമ്പോ അത് ഇരട്ടി ദോഷത്തിലെ വരിക. ഇനി കർമ്മം ചെയ്യുന്ന സമയത്ത് പ്രേതാത്മാവിനെ നമ്മൾ ആവാഹിക്കാന്ന് വിചാരിക്കാം. ആവാഹിക്കുമ്പോഴും അത് വിട്ടുമാറില്ല. എങ്ങനെ ആവാഹിച്ചാലും ആ അതിലേക്ക് വരില്ല. അപ്പോ ആ വീട്ടിൽ താമസിക്കുന്ന വീട്ടിലത്തെ ധർമ്മദൈവങ്ങളുടെ ദുരിതമാണ്, അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്നുള്ളത് മനസ്സിലാവില്ല. അപ്പൊ ആവാഹിക്കുന്ന സമയത്ത് പ്രേതങ്ങളെ നമ്മൾ ആവാഹിക്കും, പ്രേതങ്ങളെ പിടുത്തം കിട്ടില്ല. കാരണം എങ്ങനെ ആവാഹിച്ചാലും ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ അങ്ങനെ വരിക. ആ ഒരു ഭാവത്തിൽ വന്നു കഴിഞ്ഞ് പ്രേതങ്ങൾ മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് മാറാത്തതെന്ന് ചിലപ്പോൾ ചിന്തിക്കില്ല. ചിലവര് ആവാഹിച്ചു, ആ കുഴപ്പമില്ല കേട്ടാന്ന് പറയും. അവർക്ക് ചിലപ്പോ അത് കിട്ടിയമാതിരി തോന്നിയിട്ടുണ്ടായിരിക്കും. ഈ വ്യക്തികൾ വീട്ടിൽ പോയി കഴിഞ്ഞ് വീണ്ടും പ്രശ്നം ഉണ്ടാവും, ഇരട്ടി പ്രശ്നം ഉണ്ടാകുക. അത് അടിയും പിടിയും ഭ്രാന്തും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരിക. അപ്പൊ അതിനെ നോക്കുമ്പോഴായിരിക്കും അറിയാം ഈ വീട്ടില് ചിലപ്പോ രണ്ട് മൂന്ന് തവണ വരെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ആവാഹനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എത്ര കർമ്മം ചെയ്താലും ആ വീട്ടിലെ ദുരിതങ്ങള് വിട്ടുമാറൂല്ല, ഇവന്റെ കാശ് ചെലവാകുന്നല്ലാതെ ഒരു ഗുണം ഉണ്ടാവില്ല. അപ്പൊ കർമ്മം ചെയ്യുന്ന സമയത്താണ് അപ്പൊ കർമ്മം ചെയ്യുന്ന സമയത്താണ് ഇത് നോക്കി തിരിക്കണെന്ന് വെച്ചെങ്കിൽ അപ്പോഴാവും ചിലപ്പോൾ വ്യക്തമായിട്ട് അറിയാം. അല്ലെങ്കിൽ രണ്ടാമതും പ്രശ്നം വെച്ച് പ്രശ്നം വലിയ പ്രശ്നം അല്ല, താമ്പൂല പ്രശ്നം വെക്കായാലും ഇങ്ങനെ തന്നെയാണ്. അത് വ്യക്തമായിട്ട് അറിഞ്ഞില്ല വെച്ചെങ്കിൽ അവർ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും, പ്രേതങ്ങളെ ആവാഹിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ പ്രേതങ്ങളൊന്നും വരില്ല. കാരണം അവിടെ ഇരിക്കുന്ന ദൈവങ്ങളായിട്ടാണ് ഇവർ കണക്ഷൻ ഉണ്ടാകുക. ചിലപ്പോൾ അദ്ദേഹം മരിച്ചിട്ടുള്ള വ്യക്തി ദൈവങ്ങളുടെ ഉപാസകനായിരിക്കാം, പൂജിച്ചിരുന്ന ആളായിരിക്കാം. അയാളാണ് അവിടെ മരണപ്പെട്ടു പോയിട്ടുള്ളതെങ്കിൽ ആ ഉപാസനാമൂർത്തിയും ഈ പ്രേതാത്മാവും തമ്മിൽ വളരെ ബന്ധത്തോട് കൂടിയിട്ട് കിടക്കുക. അവനെങ്ങനെ ചെയ്താലും ആ പിടുത്തം വിട്ട് പോവില്ല. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞ് കർമ്മങ്ങൾ ചെയ്ത് മാറ്റുകയാണെങ്കിൽ മാത്രമേ അവിടെ ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞുള്ളൂ. ഇനി ചില റൂമുകളിൽ റൂമുകളിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്താലും ദോഷങ്ങൾ മാറ്റിയാലും മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ ഭാഗത്താണ് റൂം വന്നിട്ടുള്ളത്. അല്ല, ആ റൂമിലാണോ കെട്ടി തൂങ്ങിയിട്ടോ വിഷമടിച്ചിട്ടോ അല്ലെങ്കിൽ തീ പൊള്ളിയിട്ടോ മരിച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ ആ റൂം പിന്നെ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കാവുന്ന അവസ്ഥ ചെയ്യുക. ആ റൂമിൽ കിടന്ന പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അത് അവിടുന്ന് മാറുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ആ ചെയ്യുന്ന അതിന് കുറെ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് കുറെ പൈസ കൊണ്ടു കൊടുത്തിട്ടോ കുറെ വഴിപാട് കൊടുത്തിട്ടോ കുറെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ക്ഷേത്ര ദർശനം നടത്തിയിട്ടോ ഇതിന് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവില്ല. കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് വെച്ചെങ്കിൽ ഇതിന്റെ കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ആലോചിക്കണം. നമ്മൾ നിൽക്കുന്ന വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളുണ്ടോ. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ വീട്ടിലായാലും ശരി, ധർമ്മദൈവങ്ങളെ വെച്ച് ആരാധിക്കുന്നില്ല, ധർമ്മദൈവാദികളെ വെച്ച് ആരാധിക്കുന്നുണ്ടെങ്കിലും ഇതിൽ പങ്കെടുക്കുന്നില്ല. അങ്ങനെ വന്നാലും അദ്ദേഹത്തിന് ഈ ധർമ്മദൈവാദികളുടെ ഗുണങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ എന്ത് ചെയ്താലും അത് നമ്മൾ പാത്രം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്ന പോലെ ഉണ്ടാവും. പാത്രത്തിലേക്കായാലല്ലേ നമ്മൾ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ അപ്പോ പല തരത്തിലുള്ളതായ ദുരിതങ്ങൾ വരാം, ബാധാദോഷങ്ങൾ വരാം. അപ്പൊ ആ ബാധാദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാല് ഇനിയിപ്പോ ഒരു വ്യക്തിക്ക് ശത്രുദോഷങ്ങളെ കൊണ്ട് ബാധാദോഷങ്ങളെ കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടു പോയെന്ന് വിചാരിക്കാം. അയാൾ മരണപ്പെട്ടു പോയാലും അയാളുടെ ആ ആത്മാവിനോടുകൂടി ബാധാദോഷങ്ങൾ എല്ലാം അവിടെ സെറ്റായിട്ട് തന്നെ ഉണ്ടാവും. ഇയാൾ മരിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ. അപ്പോഴും അതിനെ കണ്ടറിഞ്ഞ് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോഴേ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. ആ മാറ്റം ചിലപ്പോ നല്ല രൂപത്തിലേക്കായിട്ട് വരാം. അതിനെ നോക്കുന്ന ആള്, കർമ്മം ചെയ്യുന്ന ആള്, ഇവരൊക്കെ വളരെ പ്രാധാന്യമാണ്. അപ്പൊ എന്ത് ദോഷങ്ങളിലും കൃത്യമായിട്ട് അതിന് കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്ത് വിട്ടു ഒഴിവായോ എന്ന് നൂറ് ശതമാനം ഉറപ്പാക്കുക. ഇനി കർമ്മങ്ങൾ ചെയ്താലും ആ വീട്ടിൽ താമസിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ളതായ ഗുണങ്ങളുമില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങളെ, അവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളാണ് ഉണ്ടാവുകയെങ്കിൽ അദ്ദേഹം ആ വീട്ടിൽ താമസിക്കാണ്ടിരിക്കുക, ആ വീട് ഒഴിഞ്ഞു പോവുക. അപ്പൊ അങ്ങനെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് പ്രേതദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞു. ആ ദോഷങ്ങളെ കണ്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തപ്പെട്ട ആരും അല്ലെങ്കിൽ തന്നെ വാടക വീട്ടിൽ ചെന്നിട്ടാണ് ഇത്തരം പ്രശ്നം ഉണ്ടായിട്ടുള്ളത് വെച്ചെങ്കിൽ ആ കർമ്മങ്ങൾ ചെയ്യുക. അദ്ദേഹത്തിന്റെ കർമ്മിയുടെ മുടുക്ക് കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ ബാധകൾ ആ വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് പോകാനായിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആത്മാവിനെ അവരുടെ ബന്ധുമിത്രാദികൾ ഉണ്ടെങ്കിൽ എങ്ങനെ കർമ്മം ചെയ്യും, അതേപോലെ തന്നെ വിചാരിച്ചിട്ട് ആ മരണപ്പെട്ടു പോയിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രേതാത്മാവിനെ ആവാഹിച്ച പ്രേതാത്മാവിന് വേണ്ടി അത് തിരുനാവായ അല്ലെങ്കിൽ പഞ്ചവടി, ഗയ അല്ലെങ്കിൽ അങ്ങനെ കർമ്മം ചെയ്യുന്ന സ്ഥലങ്ങളിൽ എവിടെയാണെങ്കിൽ ഇപ്പൊ കാശിയോ അല്ലെങ്കിൽ രാമേശ്വരത്തോ എവിടെയും ശരി കർമ്മം ചെയ്യുമ്പോൾ ആ മരണപ്പെട്ടു പോയിട്ടുള്ളതായ വ്യക്തിയുടെ സ്വന്തം മിത്രാദികൾ, ബന്ധുമിത്രാദികൾ ചെയ്യുന്ന അതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിന് ഗതി വരുത്തുക. എന്നിട്ട് ഇവരുടെ ദൈവങ്ങളെ ദൈവങ്ങളുടെ സഹായങ്ങളോ അനുകൂലങ്ങളോ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യാം. പിന്നെ വഴിപാടുകൾ വഴിപാടുകളൊക്കെ മുടങ്ങി പോയിട്ടുണ്ട് വെച്ചെങ്കിൽ വഴിപാടുകളൊക്കെ മുടങ്ങി പോയിട്ടുണ്ട് വെച്ചെങ്കിൽ അത് ആ ഓർത്ത് എവിടേക്കാണ് കൊടുക്കാനുള്ളത് വെച്ചെങ്കിൽ അത് കൊടുക്കുക. ഇനിയിപ്പോൾ വഴിപാടുകൾ ഇട്ട് വെച്ചു, അത് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല, അതിന് എന്തെങ്കിലും കുറച്ചെടുത്തൊക്കെ കൈപ്പറ്റി അത് പിന്നെ ആവാന്ന് വിചാരിച്ച് കൊടുക്കാൻ പറ്റിയില്ല വെച്ചാലും പ്രശ്നങ്ങളുണ്ടാകുക. അപ്പൊ അത് വഴിപാടൊക്കെ ഇതിനോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പൊ പ്രേതദോഷങ്ങളുണ്ട്, ശത്രുദോഷങ്ങളുണ്ട്, കർമ്മതടസ്സങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ബാധാദോഷങ്ങളെ കൊണ്ട് വന്നിട്ടുള്ളത് കൃത്യമായിട്ട് കർമ്മ നോക്കി അറിയുക, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ആ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ബാധാദോഷങ്ങളെ അതിനെ നീക്കം ചെയ്യുക, ആവാഹിച്ച് അതിനെ മാറ്റുക. പ്രേതദോഷങ്ങളതിനെ സ്ത്രീ പുരുഷ പ്രതിമകൾ, അശേഷ പ്രതിമകൾ ഇതിലേക്കൊക്കെ ആവാഹിച്ചിട്ട് അതിനെ ഗതി വരുത്തുക. അതിന് വേണ്ടുന്ന തിലഹോമം, ക്ഷേത്രപ്പിണ്ഡം, സായുജ്യമൊക്കെ കൊടുത്തിട്ട് ഗതി വരുത്തുക. ഈ സർപ്പങ്ങളെ ദുരിതങ്ങളെ കൊണ്ടാണോ പ്രശ്നങ്ങളെന്ന് വെച്ചെങ്കിൽ അതിനെ സർപ്പപ്രതിമ, പുറ്റും മുട്ട ഇതിലേക്കൊക്കെ ദോഷങ്ങളെ ആവാഹിച്ചിട്ട് ആവാഹിച്ചിട്ട് അതിനെ സർപ്പക്കാവ് എവിടെയാണെങ്കിൽ ആ സർപ്പക്കാവിൽ കൊടുത്തിട്ട് പാലും നൂറും കഴിക്കുക, അല്ലെങ്കിൽ സർപ്പബലി മുതലായവ കഴിക്കുക. അതൊക്കെ കഴിക്കുമ്പോൾ കുറേയധികം മാറ്റങ്ങളുണ്ടായിരിക്കും. പിന്നെ അവരുടെ വീട്ടിലും അതേപോലെ തന്നെ സ്വന്തം വീട്ടിലാണ് സർപ്പത്തിൻ്റെ ദോഷമെങ്കിൽ ആ സർപ്പത്തിൻ്റെ ദോഷത്തിനെ ചിലപ്പോൾ പുറത്ത് പാലും നൂറും കഴിച്ചിട്ട് കാര്യമില്ല. അവരുടെ വീട്ടിൽ ഇപ്പോൾ ദോഷം ഉണ്ട് വെച്ചെങ്കിൽ ഒരാൾ സ്ഥലം മേടിച്ചു, ആ സ്ഥലത്ത് പൂർവികമായിട്ട് നാഗങ്ങളുള്ളതാണ്, അവരെ വേറെ ആളുകളുണ്ടായിരുന്നു, അവർക്ക് പോയി, ഈ സ്ഥലത്ത് നാഗമുണ്ട്, ഇതൊരു കാരണവശാലും വിട്ടുപോകില്ല വെച്ചെങ്കിൽ അതിന് ചിലപ്പോൾ ഇരുത്തി കഴിഞ്ഞാലേ അവർക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഇരുത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക, ആ നാഗത്തിന് ഇരുത്തുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ വ്യക്തിക്കും അവരുടെ കുടുംബത്തിലും അവരുടെ മക്കൾക്കും ആയുരാരോഗ്യത്തോടു കൂടി ഐശ്വര്യത്തോടു കൂടി ജീവിക്കാനുള്ള വഴികൾ ഉണ്ടാക്കി തരുന്നു. ഇല്ലെങ്കിൽ മക്കളുണ്ടാവില്ല, ഉണ്ടായ മക്കൾക്ക് സംസാരശേഷി ഉണ്ടാവില്ല, കൈയും കാലിനൊക്കെ വികലാംഗമായിട്ട് വരണം, അല്ലെങ്കിൽ ശരീരത്തിലെ നിറങ്ങൾ, പാണ്ഡുരോഗങ്ങൾ, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളുണ്ടാകുക. അപ്പൊ ഇങ്ങനെയുള്ളതായ വ്യക്തികളൊക്കെ ഉണ്ട് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, പ്രേതദോഷത്തിന് പരിഹാരം ചെയ്യുക. ഇരിക്കുന്ന വീട്ടിലെ പ്രേതദോഷങ്ങളോ മറ്റ് അനർത്ഥങ്ങളോ ഉണ്ടോ വെച്ചെങ്കിൽ തുടർന്ന് അവിടെ ചെയ്യാൻ പറ്റി താമസിക്കാൻ പറ്റില്ല വെച്ചെങ്കിൽ അത് ഒഴിവാക്കുക. അപ്പൊ ഇത് കേൾക്കുന്ന എല്ലാവർക്കും നന്മകൾ നേരുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.